കലാ സാംസ്കാരിക പൊതുപ്രവർത്തന രംഗത്തും സേവന രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ച ഡി.അശ്വനി ദേവിന്റെ ഒന്നാം അനുസ്മരണ സമ്മേളനവും പുരസ്കാര വിതരണവും ഞായറാഴ്ച നടക്കും. kayamkulam GDM ഓഡിറ്റോറിയത്തിൽ ഗോവ ഗവർണർ ഡോക്ടർ PS Sreedharan Pillai സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഡി.അശ്വനി ദേവ് ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം, കവിയരങ്ങ് എന്നിവയും നടക്കും.
കലാ സാംസ്കാരിക പൊതുപ്രവർത്തന രംഗത്തും സേവന രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ച ഡി.അശ്വനി ദേവിന്റെ ഒന്നാം അനുസ്മരണ സമ്മേളനം ഞായറാഴ്ച നടക്കും.
രാഷ്ട്രീയ സാമുദായിക ഭേദമില്ലാതെ kayamkulam ത്തെ മുഴുവൻ പൗരാവലിയും ഒത്തുചേർന്നുകൊണ്ട് രൂപീകരിച്ചിട്ടുള്ള ഒരു ഫൗണ്ടേഷനാണ്. ഈ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് 8-ാം തീയതിയും 9-ാം തീയതിയും നടക്കുന്ന ഈ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. 8-ാം തീയതി പറഞ്ഞതുപോലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കൂൾ കോളേജ് തലത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രസംഗ ചിത്രകലാ മത്സരങ്ങളും കവിതാലാപനം തുടങ്ങിയ മത്സരങ്ങളാണ് 8-ാം തീയതി kayamkulam SN വിദ്യാപീഠത്തിൽ വെച്ച് നടക്കുക. 9-ാം തീയതി ഉച്ചയ്ക്ക് 3:30-ന് കവിയരങ്ങ് സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രശസ്ത കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ ശ്രീ രാജീവ് ആലുങ്കലാണ് കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ കവിയരങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ ഡോക്ടർ ചേരാവള്ളി ശശി അവർകളാണ്. വൈകിട്ട് 5 മണിക്കാണ് പ്രധാനപ്പെട്ട അനുസ്മരണ സമ്മേളനം നടക്കുക. SN trust member Shrimati Preethi Natesan ദീപപ്രോജ്വലനം നടത്തും. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ഡോക്ടർ PS Sreedharan Pillai സാറാണ്. അനുസ്മരണ പ്രഭാഷണങ്ങൾക്കായി ശ്രീ എ ഗോപാലകൃഷ്ണൻ, സീമാ ജാഗരൺ മഞ്ചിൻ്റെ അഖില ഭാരത സംരക്ഷകായ ശ്രീ എ ഗോപാലകൃഷ്ണൻ, മുൻ വിദേശ പാർലമെൻ്ററി കാര്യ വകുപ്പ് സഹമന്ത്രി ശ്രീ വി മുരളീധരൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തും. 8-ാം തീയതി നടന്ന മത്സരങ്ങൾക്കുള്ള അശ്വിനിദേവ് പുരസ്കാര വിതരണം ബഹുമാനപ്പെട്ട kayamkulam MLA advocate U Prathibha അവർകളും കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ ശ്രീ രാജീവ് ആലുങ്കലും ചേർന്ന് നിർവഹിക്കും. ഈ പരിപാടിയോടനുബന്ധിച്ച് 11-ാം തീയതി, മാർച്ച് 11-ാം തീയതി ആലപ്പുഴ TD medical college യൂണിറ്റിന് സന്നദ്ധരായ 100 യുവാക്കൾ രക്തം ദാനം ചെയ്യുന്ന ഒരു ക്യാമ്പും ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഇപ്പോൾ kayamkulam ത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളിലെല്ലാം നിറസാന്നിധ്യമായിരുന്ന അശ്വിനിദേവിൻ്റെ ഒരു സ്മൃതി ദിനമായിട്ട് 8, 9 തീയതികളിലായിട്ട് kayamkulam പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ രൂപീകരിച്ചിട്ടുള്ള അശ്വിനി ദേവ് ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുകയാണ്. പ്രധാനമായിട്ടും 8-ാം തീയതി കുട്ടികളുടെ മത്സര പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും ഉള്ളത് കവിതാ രചന, കവിതാ ആലാപനം, ചിത്രരചന, പ്രസംഗം. ഈ മത്സരങ്ങൾ അന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് kayamkulam SN വിദ്യാപീഠത്തിൽ വെച്ചാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ തൊട്ടടുത്ത ദിവസം ആണ് പ്രധാനമായിട്ടുള്ള പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അന്ന് രാവിലെ കവിയരങ്ങ് ഉണ്ട്. ആ കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ രാജീവ് ആലുങ്കലാണ്, പ്രമുഖ ഗാനരചയിതാവാണ്. അതിൽ അധ്യക്ഷത വഹിക്കുന്നത് ഡോക്ടർ ചേരാവള്ളി യേശാറാണ്. അതുപോലെ പ്രധാനമായിട്ടുള്ള നമ്മുടെ ചടങ്ങെന്ന് പറയുന്നത് അനുസ്മരണ സമ്മേളനമാണ്. അത് ബഹുമാനായ Goa governor doctor PS Sreedharan Pillai sir ഉദ്ഘാടനം ചെയ്യും. അതുപോലെ ആ സമ്മേളനത്തെ അനുസ്മരണ സമ്മേളനം ബഹുമാന്യ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അവരുകൾ നിർവഹിക്കും.
ഡി അശ്വനിദേവ് ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം, കവിയരങ്ങ് എന്നിവയും ഇതിന്റെ ഭാഗമായി ഉണ്ടാകും. ഗോവ ഗവർണർ ഡോക്ടർ PS Sreedharan Pillai ഉദ്ഘാടനം ചെയ്യും. kayamkulam GDM ഓഡിറ്റോറിയത്തിൽ കൂടുന്ന അനുസ്മരണ സമ്മേളനത്തിൽ SN trust member പ്രീതി നടേശൻ ഭദ്രദീപം തെളിയിക്കും. സംഘാടക സമിതി ജനറൽ കൺവീനർ B Sreeprakash സ്വാഗതം രേഖപ്പെടുത്തും. സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് S Ramanan Pillai അധ്യക്ഷനാകുന്ന ചടങ്ങിൽ സീമ ജാഗരൺ മഞ്ച് അഖില ഭാരതീയ സംരക്ഷക A Gopalakrishnan, മുൻ കേന്ദ്രമന്ത്രി V Muraleedharan എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തും. Advocate U Prathibha MLA, Rajeev Alunkal എന്നിവർ പുരസ്കാരം വിതരണം ചെയ്യും. നഗരസഭാ അധ്യക്ഷ P Sasikala, doctor M Sasikumar, P Pradeep Lal, advocate E Sameer, Sandeep Vachaspati, Raju Apsara, professor B Jeevan തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ അഡ്വക്കേറ്റ് രമണൻ പിള്ള, B Sreeprakash, Palamuttath Vijayakumar, Parayil Radhakrishnan, Bipin C Babu എന്നിവർ പങ്കെടുത്തു. CD net news, Kayamkulam.